നമസ്കാരം. കഥ അറിയാതെ ആട്ടം കാണരുതെന്ന് പണ്ടുള്ള കാരണവർ പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ സംഭവിച്ചത്. രാഹുൽ ഗാന്ധിയെ എടുത്ത് പഞ്ഞിക്കിട്ടിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകർ ഒന്നടക്കം. അദാനിക്കെതിരെ ന്യൂയോർക്ക് കോടതി കേസെടുത്തു എന്ന് പറഞ്ഞതേ ഉള്ളൂ, ഉടൻ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു അദാനി നരേന്ദ്രമോദി തമ്മിൽ വലിയൊരു ബന്ധമുണ്ട് ഉൾപ്പെടെ അതൊക്കെ പുറത്തു വരാനുണ്ടൊക്കെ എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങി രാഹുൽ ഗാന്ധി. അവസാനം മാധ്യമ പ്രവർത്തകർ രാഹുലിനെ പഞ്ഞിക്കിടുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. അതായത് അദാനിയെ എന്തിന് അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുലിനോട് കടന്നാക്രമിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അവസാനം മല്ലികാർജുന ഖാർഗെയാണ് രാഹുലിനെ വല്ലവതിനെ രക്ഷിച്ചുകൊണ്ട് പാർലമെന്റിന്റെ പുറത്തേക്കെത്തി വണ്ടിയിൽ കയറ്റിവിട്ടത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
सर, मुकुल रोहतगी और मनीष जेठमलानी कह रहे हैं कि अडानी के खिलाफ कोई मामला नहीं है और एफसीपीए के तहत उनका नाम भी नहीं लिया गया है, ना अडानी, गौतम अडानी, ना सागर अडानी।
एंड कि अडानी
नहीं, वो तो सवाल हम उठा रहे हैं ना, तो 267 में आज उठा रहे हैं, आपको बता देंगे।
अडानी ग्रीन्स ने सर स्टॉक एक्सचेंज को भी लिखा है कि अडानी का कोई भी इसमें एलिगेशन नहीं है।
अरे ठीक है, आज वो हम तो उठा रहे हैं ना सवाल, वो पार्लियामेंट में उठा रहे हैं,
सर, सरकार विपक्ष से सबूत मांग रही है कि विपक्ष सबूत दे अडानी के खिलाफ।
कुछ देंगे वहां, अगर पूछे तो पार्लियामेंट में देंगे।
അദാനിക്കെതിരെ US attorney ചുമർത്തിയ കുറ്റാരോപണങ്ങൾ വ്യക്തതയോ തെളിവുകളോ ഇല്ലെന്ന് സുപ്രീം കോടതിയിൽ സീനിയർ അഭിഭാഷകർ പറഞ്ഞതോടെ രാഹുൽ ഗാന്ധി പ്രതിരോധത്തിലായിരിക്കുകയാണ്. ബുധനാഴ്ച പാർലമെന്റിൽ നിന്നും ഇറങ്ങുന്ന രാഹുൽ ഗാന്ധിക്ക് നേരെ ചോദ്യശരങ്ങളുമായാണ് മാധ്യമപ്രവർത്തകർ പാഞ്ഞെത്തിയത്. മാധ്യമപ്രവർത്തകരോട് വ്യക്തമായി ഉത്തരം പറയാൻ രാഹുലിന് കഴിഞ്ഞിട്ടില്ല. അതല്ലെങ്കിലും രാഹുലിന് ഒരു കാര്യത്തെ പറ്റി വ്യക്തമായി ഉത്തരം പറയാൻ അറിയില്ല. ഉടനെ മല്ലികാർജുന ഖാർഗെ രക്ഷക്കെത്തുകയും മാധ്യമപ്രവർത്തകർക്ക് ഉത്തരം നൽകണ്ട എന്ന് രാഹുൽ ഗാന്ധിയോട് ആംഗ്യം കാണിച്ചതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന മല്ലികാർജുന ഖാർഗെയെ നമുക്ക് വീഡിയോയിൽ കാണാം. അവസാനം എങ്ങനെയൊക്കെയോ രാഹുൽ ഗാന്ധിയെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നേരെ കാറിലേക്ക് കയറ്റി വിട്ടു. ഊർജം വിൽക്കാനുള്ള കോടികളുടെ ഓർഡറുകൾ ലഭിക്കാൻ ആർക്കാണ് അദാനി എനർജി കൈക്കൂലി നൽകിയത് എന്നാണ് ചോദ്യം. ആരോപണം തെളിയിക്കാൻ തക്ക തെളിവുകളോ നൽകാതെയുള്ള US അറ്റോർണിയുടെ വിധിയിൽ കഴമ്പില്ലെന്ന് സുപ്രീം കോടതി സീനിയർ അഭിഭാഷകനായ മുകുൾ റോഹ്തഗിയും രാജ്യസഭ MP കൂടിയായ സീനിയർ അഭിഭാഷകൻ മഹേഷ് ജത്മലാനിയും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതോടെയാണ് അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തിന്മേൽ വിശദീകരണം തേടി രാഹുലിനെ സമീപിച്ചത്.
മാധ്യമപ്രവർത്തകരുടെ ആ ഒരു രാഹുൽ ഗാന്ധിയെ സമീപിച്ചതോടെയാണ് രാഹുൽ ഗാന്ധി അവിടെ അടപടലം പെട്ടത്. എത്രയോ ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് ആളുകളെ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നു. ഇത്രയോ വലിയ കുറ്റം ചെയ്തയാളെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി കാറിൽ കയറി രക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എന്താണ് അദാനി ചെയ്ത കുറ്റമെന്നോ ആർക്കാണ് കൈക്കൂലി നൽകിയതെന്നോ കൈക്കൂലി ആരോപണം തെളിയിക്കുന്ന തക്കതായ തെളിവുകൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളിൽ വിശദീകരണം നൽകുന്നതിൽ രാഹുൽ ഗാന്ധി അമ്പേ പരാജയപ്പെട്ടു. അദാനി തമ്മിലുള്ള ബന്ധം, അതായത് അദാനിയും ന്യൂയോർക്കും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പോലും രാഹുൽ ഗാന്ധിക്ക്, ആ കേസ് എന്താണെന്ന് പോലും രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അത് പഠിക്കേണ്ട ചുമതല രാഹുൽ ഗാന്ധിക്കുണ്ട്. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 20 വർഷം കൊണ്ട് 200 കോടി ഡോളർ ലാഭം ഉണ്ടാക്കാനായി തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡീസ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ചില ഉദ്യോഗസ്ഥർക്ക് 2.65 കോടി ഡോളർ കൈക്കൂലി നൽകിയതായാണ് ആരോപണം. ഇതിന്റെ പേരിൽ അദാനിയുടെ മരുമകനായ സാഗർ അദാനി, വിനോദ് അദാനി എന്നിവർ കുറ്റക്കാരനാണെന്ന് US attorney വിധിച്ചിരുന്നു. പിന്നീടാണ് വിധി പ്രസ്താവിച്ച ഈ അറ്റോർണി ഇന്ത്യയിലെ ഭരണം അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ ജോർജ് സോറോസ് എന്ന US-ലെ ശതകോടീശ്വരനുമായി ബന്ധമുള്ള ആളാണെന്ന് തെളിഞ്ഞത്. ഇവിടെയാണ് ഡീപ് സ്റ്റേറ്റ് തലപൊക്കുന്നത്. രാഹുൽ ഗാന്ധി ജോർജ് സോറോസിന്റെ സ്ഥാപനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി അടുത്ത ബന്ധമുള്ള ആളുമായി രാഹുൽ ഗാന്ധിക്ക് വലിയൊരു ബന്ധം തന്നെ വച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇടയ്ക്കിടെ അമേരിക്ക സന്ദർശനം നടത്തുന്നത്. വിധി പറഞ്ഞ US അറ്റോർണിയുടെ ജീവിത പങ്കാളി കൂടിയാണ്. US attorney general അദാനിയെ കുറ്റപ്പെടുത്തിയതോടെ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന് മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെടുകയായിരുന്നു. രാഹുൽ ഗാന്ധി എത്രമാത്രം ഈ വിദേശ സ്ഥാപനങ്ങളെ അടിമയാക്കുന്നു, അതായത് രാഹുൽ ഗാന്ധി എത്രത്തോളം ഈ വിദേശ സ്ഥാപനങ്ങളുടെ അടിമയാണെന്നതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ സംഭവിച്ചത്. ജനുവരി 20-ന് ട്രംപ് അധികാരമേൽക്കുകയും അതിനു മുമ്പ് ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില പ്രതിനിധികളും ജോർജ് സോറോസ് സ്ഥാപനങ്ങളും ചേർന്ന് അദാനിയെ ക്രൂശിക്കാൻ നടത്തിയ ശ്രമമായിരുന്നു ഈ ആരോപണവും ഈ കുറ്റം ചാർത്തലും. ആർക്ക് കൈക്കൂലി കൊടുത്തെന്നോ കൈക്കൂലി കൊടുത്തതിന്റെ തെളിവുകളോ ഒന്നും ലഭ്യമല്ല എന്നിരിക്കെ ഈ US അറ്റോർണിയുടെ വിധി മുഖവിലക്കെടുക്കാനാവില്ല. മാത്രമല്ല, US-ലെ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് നിയമം, അതായത് FCPA Adani ലംഘിച്ചിട്ടുമില്ല. ഈ നിയമം ലംഘിച്ച് കൈക്കൂലി കൊടുക്കുകയോ അഴിമതി നടത്തുകയോ ചെയ്തെങ്കിൽ മാത്രമേ അത് കുറ്റകരമാവുകയുള്ളൂ.